Suresh Gopi versus John Brittas ഇന്ന് പാർലമെന്റിൽ വളരെ സമ്പന്നമായിട്ടുള്ള ഒരു ചർച്ചയാണ്. സ്വാഭാവികമായിട്ടും പാർലമെന്റിൽ നടന്ന ചർച്ച അത് സോഷ്യൽ മീഡിയയിലും പടർന്ന് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. സുരേഷ് ഗോപി ജോൺ ബ്രിട്ടാസിനെ അടിച്ച് മൂലക്കിരുത്തി, ജോൺ ബ്രിട്ടാസിന്റെ അണ്ണാക്കിലടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ബി ജെ പിയുടെ സൈബർ ഹാൻഡിലുകൾ ഭയങ്കര സെലിബ്രേഷനാണ്, സെലി എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ടാവും, കാരണം രണ്ട് പേരുടെ വീഡിയോ, അതായത് ജോൺ ബ്രിട്ടാസ് സംസാരിച്ചതും സുരേഷ് ഗോപി സംസാരിച്ചതും ഈ ഒരു വിഷയമാണ് ഇന്ന് നമ്മൾ ചർച്ചയ്ക്ക് എടുക്കുന്നത്. പാർലമെന്റിൽ നടന്ന വഖഫ് നിയമ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചയിലാണ് സ്വാഭാവികമായിട്ടും ഈ ഒരു ബില്ലിനെ എതിർത്ത് സംസാരിക്കുകയാണ് ജോൺ ബ്രിട്ടാസ്. സംസാരിക്കുന്ന സമയത്ത് കേന്ദ്ര ഗവൺമെന്റിനെതിരെ, കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ, അല്ലെങ്കിൽ മണിപ്പൂർ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇതെല്ലാം കണക്ട് ചെയ്തിട്ടാണ് ജോൺ ബ്രിട്ടാസ് സംസാരിക്കുന്നത്. അതായത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഇരട്ടത്താപ്പിനെ കൃത്യമായിട്ട് തുറന്നു കാണിക്കുകയാണ് ജോൺ ബ്രിട്ടാസ്. എന്നാൽ അതിന് സുരേഷ് ഗോപി കൊടുത്തിട്ടുള്ള മറുപടിയാണ് കോമഡി. എന്തായാലും രണ്ട് വീഡിയോ നമുക്ക് കാണാം. വസ്തുതകളെ വസ്തുതകളായിട്ട് തന്നെ ഈ വീഡിയോയിൽ കാണിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒരിക്കൽ കൂടി വീഡിയോ പരിപൂർണമായിട്ട് കാണാൻ ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ജോൺ ബ്രിട്ടാസ് ഇന്ന് പാർലമെന്റിൽ നടത്തിയിട്ടുള്ള പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഞാൻ ഈ വീഡിയോയുടെ കൂടെ ചേർക്കുകയാണ്.
ആ മുന്നിയെ ഇവിടെ കാണാം, ഇവിടെ കാണാം. ഈ ബി ജെ പി ബെഞ്ചുകളിൽ ഒരു മുന്നിയെ കാണാം. ഈ മുന്നിയെ തിരിച്ചറിയും മലയാളി, തിരിച്ചറിയും കേരളം, തിരിച്ചറിയും സർ. അതാണ് കേരളത്തിന്റെ ചരിത്രം. നിങ്ങളെ വിഷത്തെ ഞങ്ങൾ അവിടെ നിന്ന് മാറ്റി നിർത്തി. ഒരാൾ ജയിച്ചിട്ടുണ്ട്. ഞങ്ങൾ നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ച പോലെ വൈകാതെ തന്നെ ആ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കും. ഒരു തെറ്റ് പറ്റി മലയാളിക്ക്, ആ തെറ്റ് ഞങ്ങൾ തിരുത്തും വൈകാതെ, പേടിക്കണ്ട സർ. ഒരു കാര്യം ഞാൻ പറയാം, മുനമ്പത്തെ ആൾക്കാർക്ക് ഒരാൾക്ക് പോലും വീട് നഷ്ടപ്പെട്ടില്ല. ഇത് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പ്രഖ്യാപനമാണ്, അത് ഞങ്ങളുടെ വാഗ്ദാനമാണ്. അഞ്ചു ലക്ഷം ഭവനരഹിതർക്ക് വീട് കൊടുക്കാനുള്ള കരുത്തും ആർജവവും ആത്മാർത്ഥതയും ഇടതുപക്ഷത്തിനുണ്ടെങ്കിൽ ഈ മുനമ്പത്തെ ആൾക്കാരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട് സാർ. ഞങ്ങൾ ചെയ്തിരിക്കും. നിങ്ങളുടെ ആരുടെ ഓശാരം വേണ്ട. മസ്ജിദ് മറച്ച് മൂടിയിടുന്നത് പോലെ കേരളത്തിലെ ഒരു ആരാധനാലയം മറക്കേണ്ടി വരില്ല. ഒരാൾക്കും ഭയത്തിൽ കഴിയേണ്ടി വരില്ല. ഏവർക്കും സാഹോദര്യത്തോടെ കേരളത്തിൽ ജീവിക്കാനുള്ള അന്തരീക്ഷം ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കും. അവിടെ ഉണ്ട്, അത് നിലനിർത്താൻ ഞങ്ങൾക്കറിയാം. ഇപ്പോൾ നിങ്ങൾ ക്രിസ്ത്യാനികളുടെ മുകളിൽ മുതലക്കണ്ണീർ ഒഴുക്കുമ്പോൾ ആ ഒരു കള്ളം കണ്ടറിയാനും തിരിച്ചറിയാനുള്ള കഴിവ് മലയാളിക്കുണ്ടെന്ന് മനസ്സിലാക്കുക. ഈ ബില്ലിൽ നിങ്ങൾ ഊന്നുമ്പോൾ മുനമ്പം മുനമ്പം എന്ന് പറയുന്നു. എത്രയോ പതിനായിരക്കണക്കിന് ആൾക്കാരെ നിങ്ങൾ ആട്ടിപ്പായിച്ചു ഉത്തരേന്ത്യയിൽ നിന്ന്. അൻപതിനായിരത്തിലേറെ ആൾക്കാരാണ് മണിപ്പൂരിൽ അഭയാർത്ഥികളായി കഴിയുന്നത്. എത്രയോ ആൾക്കാർ രാജ്യം വിട്ടു. നിങ്ങൾക്ക് അവരെ കുറിച്ചൊന്നും പറയാനില്ല. എത്രയോ പള്ളികൾ തകർത്തു നിങ്ങൾ. നിങ്ങൾ എമ്പുരാനിലെ മുന്നെയാണ്, നിങ്ങൾ മുന്നെയാണ്.
ഈ മുന്നമാരെ തിരിച്ചറിയാനുള്ള കരുത്ത് മലയാളിക്കുണ്ട്. അത്.
മുനമ്പം വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇരട്ടത്താപ്പ്, വഖഫ് നിയമ ഭേദഗതി ബില്ലും ബില്ലിന്റെ ഇരട്ടത്താപ്പിനെ കൃത്യമായിട്ട് തുറന്നു കാണിക്കുകയാണ് ജോൺ ബ്രിട്ടാസ്. മണിപ്പൂരിൽ ബി ജെ പി നടപ്പിലാക്കിയിട്ടുള്ള മണിപ്പൂരിൽ അഭയ മണിപ്പൂരിൽ അഭയാർത്ഥികളാകേണ്ടി വന്നിട്ടുള്ള ആളുകളുടെ ആളുകളെ കുറിച്ച് ജോൺ ബ്രിട്ടാസ് സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹോളി ആഘോഷത്തിന്റെ പേരിൽ കൊട്ടിയടക്കപ്പെട്ടിട്ടുള്ള മസ്ജിദുകളെ കുറിച്ചിട്ട് ജോൺ ബ്രിട്ടാസ് സംസാരിക്കുന്നുണ്ട്. ബി ജെ പി നടപ്പിലാക്കിയിട്ടുള്ള, ഇന്ത്യയിലുടനീളം നടപ്പിലാക്കിയിട്ടുള്ള വർഗീയതയുടെ മുഖങ്ങൾ ജോൺ ബ്രിട്ടാസ് കൃത്യമായിട്ട് തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതിന് മറുപടിയായിട്ട് സുരേഷ് ഗോപി നടത്തിയിട്ടുള്ള പ്രസംഗമാണ് ഇപ്പോൾ ബി ജെ പി ഹാൻഡിലുകൾ വലിയ രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അതിൽ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും ഇപ്പോൾ ബി ജി എം എല്ലാം ഇട്ടിട്ട് ബി ജെ പിയുടെ സൈബർ ഹാൻഡിലുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സുരേഷ് ഗോപി നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ ജോൺ ബ്രിട്ടാസ് നടത്തിയ പ്രസംഗത്തിന് മറുപടി പ്രസംഗം എന്നോണം സുരേഷ് ഗോപി നടത്തിയിട്ടുള്ള പ്രസംഗം നമുക്കൊന്ന് കേൾക്കാം.
റഹീമും ഒക്കെ കറുത്ത വസ്ത്രം
Not,
Through you,
ധരിച്ചാണ് വന്നിരിക്കുന്നത്.
not allowed.
സുരേഷ് ഗോപി സംസാരിക്കും.
कृपया बैठिए. Please sit down.
Mister Brittas,
I am going to allow. Who are you?
Mister Brittas, I'm going to talk in Malayalam, sir, because I did the honors yesterday there in the other house in English.
Please sit down. Please, please. Yes, sir.
Now, he needs to be reminded in the form of being taught some lessons. He was talking about Empuraan, a cinema which was yesterday. Does he dare to have a re-release of fifty-one cuts, T P Chandrasekharan? Left, right, left. Left, right, left.
Please sit down. Please. Not. I will not allow you.
Through you, sir.
Please sit down. Listen him.
Through you, sir.
Please speak.
Two films.
आप बोलिए.
Does Mister Brittas or his Kairali channel or his chairman in the Kairali channel, who is a leading actor in the Malayalam film industry, I do not wish to take his name because he is a noble soul. Do they have the guts? Does the Chief Minister of Kerala have the guts to have? What is wrong? What is wrong? What is wrong?
What is wrong, what is wrong ഒരു പത്ത് പ്രാവശ്യം ചോദിക്കുന്നുണ്ട് സുരേഷ് ഗോപി. എന്താണ് റോങ് എന്ന് ഞാൻ പറഞ്ഞുതരാം. അൻപത്തൊന്ന് ടി പി അമ്പത്തൊന്ന് വെട്ട് എന്ന സിനിമയും അതുപോലെ തന്നെ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന സിനിമയും റീ റിലീസ് ചെയ്യാൻ പിണറായി വിജയന് ഗട്ട്സ് ഉണ്ടോ, അല്ലെങ്കിൽ ജോൺ ബ്രിട്ടാസിന് ഗട്ട്സ് ഉണ്ടോ, കൈരളിയുടെ ചെയർമാൻ ചെയർമാനായിട്ടുള്ള മമ്മൂട്ടിക്ക് ഗട്ട്സ് ഉണ്ടോ, കൈരളി ചാനലിന് ഗട്ട്സ് ഉണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അതിന് ഗട്ട്സിൻ്റെ ആവശ്യമില്ല ഭായി. നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള രണ്ട് സിനിമകളും യൂട്യൂബിൽ അവൈലബിൾ ആണ്. ഇനി ഇതുപോലൊരു സിനിമ റീ റിലീസ് ചെയ്യുന്നത് ഗവൺമെൻറ് ആണോ, പിണറായി വിജയനാണോ, അല്ലെങ്കിൽ ജോൺ ബ്രിട്ടാസ് ആണോ, അല്ലെങ്കിൽ കൈരളി ചാനലാണോ, അല്ലെങ്കിൽ മമ്മൂട്ടിയാണോ ഇതുപോലെയുള്ള സിനിമകൾ റീ റീ റിലീസ് ചെയ്യേണ്ടത്? ഒരു സിനിമ നിങ്ങൾക്ക് റീ റിലീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നെ നിർമ്മാതാക്കൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ റീ റിലീസ് ചെയ്യട്ടെ.
നിങ്ങൾക്ക് ഈ സിനിമയുടെ അവസ്ഥ അറിയോ? ഈ സിനിമ നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള ടി പി അമ്പത്തൊന്ന് വെട്ട് എന്നുള്ള സിനിമ, ഈ സിനിമ യൂട്യൂബിൽ കണ്ടത് യൂട്യൂബിൽ ഒരു ലക്ഷം ആളുകൾ പോലും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഒരു ലക്ഷം ആളുകൾ പോലും ഈ സിനിമ യൂട്യൂബിൽ കണ്ടിട്ടില്ല. പറയപ്പെടുന്ന ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് ലെഫ്റ്റിനെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയുടെ കൂടെ ഒരു സാധനം ഞാൻ പിന്നെ ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറയുന്ന സിനിമ എത്ര തിയേറ്ററുകളാണ് റിലീസ് ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്ന് ഈ- ഈ ഒരു പോസ്റ്ററിൽ കൃത്യമാണ്. ഒരുപാട് തിയേറ്ററുകൾ, അതായത് തിരുവനന്തപുരം, എറണാകുളം, വൈറ്റില, ഇടപ്പള്ളി, ഇടപ്പള്ളി, പാലക്കാട്, കോഴിക്കോട്, ആ, അങ്ങനെ ഒട്ടനേകം തിയേറ്ററുകളിൽ ഈ ഒരു സിനിമ റിലീസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൈരളി ശ്രീനില എന്ന് പറയുന്ന ന- അതായത് രണ്ടായിരത്തി പതിമൂന്ന് നാലാം തീയതി ഓഗസ്റ്റ് മാസം left right left successfully fifty days എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റർ ചെയ്തിട്ടുണ്ട്. സിനിമ ബഹിഷ്കരിച്ചു എന്നൊക്കെ നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? ഒരു സിനിമ അമ്പത് ചരിത്രത്തിൽ ഇടം നേടി അമ്പത് നാളുകൾ എന്നെല്ലാം പറഞ്ഞിട്ട് പോസ്റ്റർ അടിച്ചിറക്കിയിട്ട് ഈ സിനിമ ഞങ്ങൾ ബഹിഷ്കരിച്ചു, ഈ സിനിമ ഇടതുപക്ഷം ബഹിഷ്കരിച്ചു എന്നൊക്കെ പറഞ്ഞാൽ ആരാണിത് വിശ്വസിക്കുക? വിശ്വസിക്കുന്നവരുണ്ടാവും. നിങ്ങളുടെ കൂട്ടത്തിലുള്ള ചാണകം മാത്രം തലയിലുള്ള, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ കൊടുക്കുന്ന എച്ചില് വെള്ളം തൊടാതെ വിഴുങ്ങുന്ന കുറച്ച് ആളുകൾ ചിലപ്പോൾ വിശ്വസിച്ചു എന്നൊക്കെ വരും. ഇനി രണ്ടാമത്തെ കാര്യം, ടി പി അമ്പത്തൊന്ന് എട്ട് എന്ന് പറയുന്ന സിനിമ, ഈ സിനിമ യൂട്യൂബിൽ ഇപ്പോഴും അവൈലബിൾ ആണ്. യൂട്യൂബിൽ ഈ സിനിമ ഇപ്പൊ ഇന്ന് ജസ്റ്റ് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് നോക്കുമ്പോൾ ഏകദേശം കണ്ടേക്കണത് തൊണ്ണൂറ്റെട്ടായിരം ആളുകളാണ്. ഒരു ലക്ഷം ആളുകൾ പോലും ഈ സിനിമ കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യം എന്നുള്ള രീതിയിൽ സൈബർ ഹാൻഡിലുകൾ ആഘോഷിക്കുന്നത്. സുരേഷ് ഗോപി പറഞ്ഞിട്ടുള്ള ഏഹ്, കൈരളി ചാനൽ എന്തുകൊണ്ട് പേ- എന്തുകൊണ്ട് സംപ്രേഷണം ചെയ്യുന്നില്ല, എന്തുകൊണ്ട് ഇത് പിണറായി വിജയൻ റീ റിലീസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പിണറായി വിജയനും ഇടതുപക്ഷമൊക്കെയാണോ ഒരു സിനിമ റീ റിലീസ് ചെയ്യണോ വേണ്ടെന്ന് തീരുമാനിക്കുന്നത്? എടോ, സുരേഷ് ഗോപിനെ പോലെയുള്ള അത്യാവശ്യം വിവരമൊക്കെ ഉണ്ടെന്നൊക്കെ വിചാരിക്കുന്ന ആള് തന്നെ പറയണം, റീ റിലീസ് ചെയ്യാൻ ആ നിർമ്മാതാവ് താല്പര്യപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ റീ റിലീസ് ചെയ്യട്ടെ, അതിലാർക്കാണ് ഇവിടെ പ്രശ്നം? ടി പി അമ്പത്തൊന്ന് എട്ട് എന്ന സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക്, ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറയുന്ന സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് കാണാം. ഇനി ആരെങ്കിലും അത് റീ റിലീസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട് എങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ റീ റീ റിലീസ് ചെയ്തോളൂ. സുരേഷ് ഗോപിക്ക് ഒരു സന്തോഷമാവട്ടെ. ഏഹ് അപ്പോൾ ഏതായാലും സുരേഷ് ഗോപി പറഞ്ഞിട്ടുള്ള ബാക്കി ഭാഗം കൂടെ നമുക്ക് കേൾക്കാം.
They should have the guts to let these two films be screened again, permitted to be screened. Then they can start yelling for Empuraan. And one more matter of fact, which is the only truth, which I have to be letting the Indian nationals, I have to be uh, letting it known to the Indian citizens. There was, there was no censor pressure on the producers of Empuraan.
I was the first person to call off the producers and ask them to delete my name in the form of a credit card.
ഇതിലെന്ത് വിരോധാഭാസമാണ് സുരേഷ് ഗോപി പറഞ്ഞിട്ടുള്ളത്? അതായത് സുരേഷ് ഗോപി പറയാണ്, സെൻസർ ബോർഡിന് അല്ലെങ്കിൽ സിനിമ അല്ലെങ്കിൽ ഇതിൻ്റെ സിനിമാ നിർമ്മാതാക്കൾക്ക് യാതൊരു പ്രഷറും പിന്നെ ബി ജെ പിയുടെ ഭാഗത്ത് നിന്നോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്ന സുരേഷ് ഗോപി അടുത്ത മിനിറ്റിൽ പറയാണ്, ഞാൻ അവരെ വിളിച്ചു പറഞ്ഞു എന്ത്, എൻ്റെ പേര് ഇതിൻ്റെ thanks കാർഡിൽ നിന്ന് അതിൻ്റെ അല്ലെങ്കിൽ ഇൻട്രോയിലെ thanks കാർഡിൽ നിന്ന് എൻ്റെ പേര് മാറ്റണം എന്ന് ഞാൻ പറഞ്ഞു എന്ന് സുരേഷ് ഗോപി തന്നെ പറയാണ്. നിങ്ങൾ തന്നെ പറയുന്നു ഞങ്ങൾ ഇതിൽ പ്രഷർ കൊടുത്തിട്ടില്ല, നിങ്ങൾ തന്നെ പറയുന്നു ഞാൻ ഇതിൻ്റെ thanks കാർഡിൽ നിന്ന് എൻ്റെ പേര് മാറ്റണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടു എന്ന്. ഇതെന്ത് വിരോധാഭാസമാണ്? ഏതെങ്കിലും ഒരിടത്ത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഉറച്ചു നിൽക്കാനെങ്കിലും കാണിക്കണ്ടേ? ഏതായാലും ബാക്കി cake.
Sir, it was the decision of the producers and the lead actor of the film, with the permission of the director of the film, to remove seventeen portions from that film. It was their decision.
Son, please.
അതായത് ഈ സിനിമയിലെ പതിനേഴ് ഭാഗങ്ങൾ കട്ട് ചെയ്യാനുള്ള ഡിസിഷൻ അത് അതിൻ്റെ സിനിമയുടെ അണിയറ പ്രവർത്തകരിൽ നിന്ന് മാത്രം ഉണ്ടായതാണ് എന്നുള്ളത്. നിങ്ങൾ കൊടുത്തിട്ടുള്ള പ്രഷർ, ബി ജെ പിയുടെ സംഘപരിവാരത്തിന്റെ പ്രൊഫൈലുകൾ കാണിച്ചിട്ടുള്ള നെറികേട് അത് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ പൃഥ്വിരാജിന്റെ പ്രൊഫൈൽ പോയി നോക്കണം. അല്ലെങ്കിൽ പിന്നെ ഈ പറയപ്പെടുന്ന സിനിമാ സംവിധായകന്റെ അല്ലെങ്കിൽ മോഹൻലാലിന്റെ പ്രൊഫൈലിന് താഴെ പോയി നോക്കണം. അതുമല്ലെങ്കിൽ മുരളി ഗോപിയുടെ പ്രൊഫൈലിന് താഴെ പോയി നോക്കണം. നിങ്ങൾ കാണിച്ചിട്ടുള്ള അസഹിഷ്ണുത, അതുപോലെ തന്നെ നിങ്ങളുടെ നിങ്ങളുടെ യുവജന വിഭാഗം നേതാവ് വിളിച്ചു പറഞ്ഞത് പൃഥ്വിരാജിന്റെ I S I S ബന്ധം അന്വേഷിക്കണമെന്നാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ നേതാക്കളാണ് ഈ സിനിമ ഈ സിനിമ ബാൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കത്തെഴുതിയിട്ടുള്ളത് അല്ലേ? എന്നിട്ട് നിങ്ങൾ പറയാണ് ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് യാതൊരു പ്രഷറും ഉണ്ടായിട്ടില്ല എന്ന്. നിങ്ങൾ ആരെയാണ് കണ്ണിൽ പൊടിയിടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഈ ഭാഗങ്ങൾ അങ്ങോട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഗുജറാത്ത് കലാപം ഇല്ലാതാവുന്നുണ്ടോ? ഗുജറാത്തിൽ നിങ്ങൾ കാണിച്ചിട്ടുള്ള മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇല്ലാതാവുന്നുണ്ടോ? എന്നിട്ടൊരു സിനിമയിലെ പതിനേഴ് ഭാഗം കട്ട് ചെയ്തതിൽ ഞങ്ങൾക്ക് യാതൊരു പങ്കുമില്ല എന്ന് പറയാ, അതേ നാവ് കൊണ്ട് പറയാം ഞാൻ അവരെ വിളിച്ചു പറഞ്ഞു എൻ്റെ പേര് ഈ സിനിമയിൽ നിന്ന് മാറ്റണമെന്ന് പറഞ്ഞു എന്ന്, അല്ലെങ്കിൽ thanks കാർഡിൽ നിന്ന് എൻ്റെ പേരെടുത്ത് മാറ്റണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു എന്ന് ഗരിമയോടെ സന്തോഷത്തോടെ വിളിച്ചു പറയാണ്. ബാക്കി കേൾക്കാം.
And what is the circus which is going on in the name of politics in the whole of the state? Defaming my political party.
धन्यवाद.
See, all what was said, again, again, coming, coming back to Munambam, Munambam, which directly relates in the form of matter.
समाप्त.
I will not yield.
समाप्त करें
I will not yield. Munambam.
അതെന്തുകൊണ്ടാണ് സുരേഷ് സുരേഷ് ഏട്ടന് ഈൽഡ് ചെയ്യാൻ സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് വഴങ്ങാൻ അവിടെ നിന്ന് പിന്നെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് പിന്നെ ഈൽഡ് ചെയ്യാൻ പറയുന്നുണ്ട്? എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി ഈൽഡ് ചെയ്യാത്തത്? ഈൽഡ് ചെയ്ത് കഴിഞ്ഞാൽ സുരേഷ് ഗോപി ഇപ്പോൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന, സുരേഷ് ഗോപി ഇപ്പോൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന പുകമറയെല്ലാം സോപ്പ് കുമിള പോലെ പൊട്ടിപ്പോകുമെന്നുള്ള ബോധ്യം സുരേഷ് ഗോപിക്ക് നല്ലപോലെ ഉണ്ട്. അതുകൊണ്ട് സുരേഷ് ഗോപി പറയുകയാണ്, I will not yield. Suresh Gopi അതായത് സിനിമ സ്റ്റൈലിലാണ് പറയുന്നത്. ഷാജി കൈലാസ് സംവിധാനം ചെയ്യുന്ന സിനിമയല്ല ഇത്. കമ്മീഷണർ സിനിമയിലെ ഡയലോഗ് പോലെ പാർലമെന്റിനകത്ത് പോയി കാണിച്ചു കഴിഞ്ഞാൽ അതിനെ കൃത്യമായിട്ട് തുറന്ന് കാണിക്കാൻ പ്രതിപക്ഷ നിലയിൽ പ്രതിപക്ഷ നിരയിൽ ആളുകളുണ്ട് എന്ന് സുരേഷ് ഗോപിക്ക് സുരേഷ് ഗോപി മനസ്സിലാക്കണം. എന്നിട്ട് പറയണം I will not yield. ധൈര്യം ഉണ്ടെങ്കിൽ വഴങ്ങണമായിരുന്നു. വഴങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കളി പൊളിയും. അപ്പോൾ വഴങ്ങാതിരിക്കാനുള്ള എല്ലാ കളികളും കളിക്കുന്നുണ്ട്. എനിക്ക് പ്രൊട്ടക്ഷൻ വേണം. പിന്നെ സ്പീക്കറിനോട് പറയാം എനിക്ക് പ്രൊട്ടക്ഷൻ വേണം. I need your protection sir, I need your protection. ബാക്കി കേൾക്കാം.
Mister Brittas, with due respect, നിങ്ങൾക്ക് രാഷ്ട്രീയത്തിന്റെ കൈ മാത്രമല്ല പൊള്ളിയിരിക്കുന്നത്, മറ്റ് പലതും പൊള്ളിയിട്ടുണ്ട്, ഇനിയും പൊള്ളും.
खजाना खत्म करो।
അതെ, അത് ശരിയാണ്. രാഷ്ട്രീയത്തിന്റെ കൈ മാത്രമല്ല മറ്റു പലതും പൊള്ളിയിട്ടുണ്ട് പൊള്ളിയിട്ടുണ്ട്. ഭാരതത്തിന്റെ മതേതരത്വത്തിന് മേൽ കാണിച്ചു കൂട്ടുന്ന നെറികേടിൽ ഞങ്ങൾക്ക് പൊള്ളിയിട്ടുണ്ട്. ജനാധിപത്യ ജനാധിപത്യ കാഴ്ചപ്പാടിന് മേലെ ബി ജെ പിയുടെ ആളുകൾ കാണിച്ചു കൂട്ടുന്ന നെറികേടിൽ ഞങ്ങൾക്ക് പൊള്ളിയിട്ടുണ്ട്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേൽ കൈകടത്തുന്നതിൽ ഞങ്ങൾക്ക് പൊള്ളിയിട്ടുണ്ട്. മതേതരത്വത്തിന് മുകളിൽ, അല്ലെങ്കിൽ പിന്നെ ജനാധിപത്യത്തിന് മുകളിൽ, അല്ലെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലെ എല്ലാം കത്തിവെച്ച സമയത്ത് ഞങ്ങൾക്ക് പൊള്ളിയിട്ടുണ്ട്.
അതിന്റെ മുറിവ് നിങ്ങൾ കേൾക്കും. എണ്ണൂറ്റി ചില്ലുവാനം പേരെയാണ് കേരളത്തിൽ കൊന്നൊടുക്കിയത് ഈ രാഷ്ട്രീയ പാർട്ടി.
ആരാണിത് പറയുന്നത്? ആരാണിത് പറയുന്നത്? ഗുജറാത്തിൽ വംശീയ ഹത്യ നടത്തിയിട്ടുള്ള, ഇന്ത്യയിലും കേരളത്തിലും ഉടനീളം രാഷ്ട്രീയ ശത്രുക്കളാണ് എന്നുള്ളത് കൊണ്ട് മാത്രം ആളുകളെ അരിഞ്ഞു വീഴ്ത്തിയ, ആളുകളെ വെട്ടിയും കുത്തിയും കൊന്നിട്ടുള്ള കൊന്ന ചരിത്രമുള്ള ബി ജെ പിയുടെ എം പി ആയ സുരേഷ് ഗോപിയാണ് പറയുന്നത്. നിങ്ങൾ ഇത്ര വലിയ ഉത്തമന്മാരാകരുത്. ഗുജറാത്ത് ഗുജറാത്ത് വംശഹത്യയുടെ ഗുജറാത്ത് വംശഹത്യയുടെ ദയനീയമായിട്ടുള്ള മുഖങ്ങൾ നമ്മൾ കണ്ടതാണ്. കൗസർ ബാനുവിന്റെ കഥ നമ്മൾ കേട്ടതാണ്. ഗുജറാത്ത് ഗുജറാത്ത് കലാപ നാളുകളിൽ നിങ്ങൾ കാണിച്ചു കൂട്ടിയ നെറികേട് നമ്മളെല്ലാവരും കണ്ടതാണ്, അത് ചർച്ച ചെയ്തതാണ്. ആ നിങ്ങൾ വന്നിട്ട് മറ്റുള്ളവരെ രാഷ്ട്രീയം പഠിപ്പിക്കുക, മറ്റുള്ളവരെ രാഷ്ട്രീയം പഠിപ്പിക്കുക. നിങ്ങൾ ആരാണിത് പറയുന്നത്? ബി ജെ പിയോ? ബി ജെ പിയുടെ എം പി ആയിട്ടുള്ള സുരേഷ് ഗോപിയോ? നിങ്ങൾക്ക് പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇത്രയും മലീമസമായിട്ടുള്ള രാഷ്ട്രീയം തലയിൽ കൊണ്ട് നടക്കുന്ന ബി ജെ പി അല്ലാതെ വേറെ ആരും ഇല്ല എന്നുള്ളതാണ്. ഈ സാധനങ്ങളെല്ലാം വെച്ചിട്ടാണ് ഇപ്പോൾ സൈബർ ഹാൻഡിലുകൾ, ബി ജെ പിയുടെ സൈബർ ഹാൻഡിലുകൾ വലിയ പിന്നെ വലിയ പ്രഹസനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപി ജോൺ ബ്രിട്ടാസിനെ പൊളിച്ചടുക്കി. എന്ത് പൊളിച്ചടുക്കി എന്നാണ് പറയുന്നത്? വസ്തുതാപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം, വസ്തുതാപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം സുരേഷ് ഗോപി ഇതിൽ പറഞ്ഞിട്ടുണ്ടോ?
ടി പി അമ്പത്തൊന്ന് വെട്ടി എന്ന് പറയുന്ന സിനിമ നിങ്ങൾക്ക് റീ റിലീസ് ചെയ്യാൻ പറ്റുമോ? ഓഹ്, മില്യൺ ഡോളർ ചോദ്യമാണ്. പിണറായി വിജയനും ജോൺ ബ്രിട്ടാസും കൈരളി ചാനലും അല്ലെങ്കിൽ മമ്മൂട്ടിയൊക്കെയാണ് പിന്നെ ഈ സിനിമയുടെ റീ റിലീസ് നിർദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ റീ റിലീസ് ചെയ്യേണ്ടത് ഇവരാണ്. നിങ്ങൾ ആരെയാണ് പൊട്ടന്മാരാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറയുന്ന സിനിമ നിങ്ങൾക്ക് റീ റിലീസ് ചെയ്യാൻ താല്പര്യം, എന്തിനാണ് റീ റിലീസ് ചെയ്യുന്നത്? യൂട്യൂബിൽ അവൈലബിൾ ആയിട്ടുള്ള സിനിമയല്ലേ ഇത്? എന്തായാലും ഈ ഒരു കട്ടൊന്നും കൊണ്ട് ഈ ഒരു എന്താ പറയുക സുരേഷ് ഗോപിയുടെ ഇജാതി നാടകം കൊണ്ടുകണ്ട് ജനങ്ങളുടെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ അപഹാസ്യരാവ ബി ജെ പി തന്നെ ആയിരിക്കും. നിങ്ങൾക്ക് ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ കട്ട് ചെയ്തുള്ള സാധനങ്ങൾ പ്രചരിപ്പിക്കാനൊക്കെ പറ്റും, പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല. ഇവിടെ നമ്മുടെ മുമ്പിൽ ഡാറ്റയുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വെക്കുകയാണ്, നിങ്ങൾ തീരുമാനിക്കുക. ഇവിടെ വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ആര് പറഞ്ഞു, വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങൾ ആര് പറഞ്ഞു, ആര് ആരെ മലർത്തിയടിച്ചു, ആര് ഈ ചർച്ചയിൽ ആര് വിജയിച്ചു എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക.